നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു എക്കോ പോലെയൊക്കെ തോന്നുമെന്ന് എനിക്ക് അറിയത്തില്ല. സൗണ്ടിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവ് കാണും. കാരണം ഞങ്ങളുടെ വീടിന് പുറത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഗാനമേള ഇങ്ങനെ വളരെ ഒച്ച സിനിമാ പാട്ട് വെച്ചിരിക്കുകയാണ്. തുടങ്ങിയിട്ടില്ല പരിപാടി, പക്ഷേ അതിന് മുന്നേ സിനിമാ പാട്ട് വെക്കും. അപ്പോൾ ആ പാട്ട് കയറി വന്നാൽ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അത് കളയാൻ വേണ്ടിയുള്ള എഡിറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും എൻ്റെ സൗണ്ട് എത്തുക എന്ന് എനിക്കറിയത്തില്ല. ആദ്യമേ തന്നെ അതിനൊരു ക്ഷമ. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. നാളെ വീഡിയോ ഇടുവാണെങ്കിൽ വീണ്ടും പറയും ഹാപ്പി ന്യൂ ഇയർ, ഇല്ലേ അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും. ഇതിൻ്റെ അകത്ത് ഇനി അടുത്ത വർഷം ഒത്തിരി പൈസ ഉണ്ടാക്കണേ അങ്ങനെയൊന്നും ആരും പ്രാർത്ഥിക്കേണ്ട. നമ്മുടെ ലൈഫിൽ ഏറ്റവും അധികം വേണ്ട ഒരു സമാധാനമാണ്. പിന്നെ ഹൃദയം കീറി മുറിക്കുന്ന സംഭവങ്ങളും ഹൃദയം കീറി മുറിക്കുന്ന വാക്കുകളൊന്നും ആൾക്കാരിൽ നിന്ന് അധികം കേൾക്കാതിരിക്കാനാണ് സത്യത്തിൽ. അത് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് വേദനാജനകമായ അനുഭവങ്ങളുണ്ടാക്കാതെ കടന്നു പോകണേന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലാതെ പണവും ഇതൊന്നുമല്ല. അതുപോലെ അസുഖങ്ങളും എല്ലാം വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ പലർക്കും പല ആഗ്രഹം കേട്ടോ. ജോലി, വിവാഹം, അങ്ങനെയൊക്കെ എല്ലാവരും ഒരു ന്യൂ ഇയറൊക്കെ വരുമ്പോഴത്തേന് ഈ വർഷമെങ്കിലും കല്യാണം കഴിക്കാത്തവരൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമായിരിക്കും. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെറുതെ കണ്ടൻറ്റ് തപ്പി ഇങ്ങനെ നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് എവിടെ നടന്നു, എങ്ങനെ നടന്നു, എപ്പം നടന്നു, ഇതൊന്നും എനിക്കറിയത്തില്ല. കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതായത് ഇത്രയും വിദ്യാസമ്പന്നരായ കേരളത്തിലെ ആൾക്കാർ ജീവിക്കുന്നെന്ന് നമ്മൾ സ്വയം ദൈവത്തിൻ്റെ നാടല്ലേ. ചിലപ്പോഴൊക്കെ മലയാളി പൊളിയാടാന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്വയം ഒരു സന്തോഷം തോന്നും മലയാളിയാണ്. നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ അത് ഇടിഞ്ഞ് താഴോട്ട് വീഴാറുണ്ട്. മലയാളിയാകുന്നതിൽ വിഷമം തോന്നിയ അവസരമുണ്ട്. അതുപോലെ വിഷമം തോന്നിയ ഒരു അവസരമാണ് ഒരു പരിപാടിക്ക്. ഇതുപോലെ വെക്കേഷനല്ലേ, ഇപ്പോൾ സ്കൂള് പൂട്ടിയിരിക്കുകയാണ്, കോളേജ് പൂട്ടിയിരിക്കുകയാണ്, ക്രിസ്മസ് വെക്കേഷൻ, ഓണം വെക്കേഷനൊക്കെ വരുമ്പോൾ ഉള്ള ഇത്. അപ്പോൾ ഈ റെസിഡൻസുകാരാണേലും അമ്പലങ്ങളിലാണേലും പള്ളിയിലാണേലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരിപാടികൾ പിള്ളേരെ സംഘടിപ്പിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്ലബ്ബുകാർ നടത്തുന്ന പരിപാടികൾ നടക്കും. ഇന്നിപ്പോൾ ഇവിടെ അങ്ങനത്തെ പരിപാടി നടക്കും, അതുപോലെ നടക്കും. അപ്പോൾ ഒരു പെങ്കൊച്ച് പാട്ട് പാടാൻ വരുമ്പോൾ ഒരാൾ പറയുകയാണ്, ഈ പെങ്കൊച്ച് ഈ നാട്ടിലുള്ള അല്ല, അവരുടെ ആ ചുറ്റുവട്ടത്തുള്ള പെങ്കൊച്ചല്ല, അതുകൊണ്ട് പാടാനേ പറ്റില്ല. ഇതേ ഉള്ളൂ ഈ വീഡിയോയുടെ ഉള്ളടക്കം. അതിൻ്റെ അകത്ത് നമ്മൾ ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുഞ്ഞു മക്കളെ അല്ലേ, പിള്ളേരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർക്കൊരു കുഞ്ഞു കഴിവേ ഉള്ളെങ്കിൽ നമ്മൾ വിരട്ടി കൈയടിച്ചാണേലും ഒത്തിരി പ്രോത്സാഹനം കൊടുത്ത് അതിനെ വളർത്തിയെടുക്കുക എന്നാണ് പൊതുവേ ഉള്ള മനുഷ്യത്വമുള്ളവരും വിവരമുള്ളവരും എല്ലാവരും ചെയ്യുന്ന അതാണ് കാര്യം. അതല്ലാതെ അത് മുളയിലെ നുള്ളാൻ മുരടിപ്പിക്കാനുള്ള പരിപാടി ആരും ചെയ്യത്തില്ല. അത് ചെയ്യുന്നത് വിവരദോഷികൾ, പട്ടി ഷോ കാണിക്കുന്ന വിവരദോഷികളത് ചെയ്യും. ഇവിടെ അങ്ങനെ ഒരു സംഭവമാണ്. ഇപ്പം നമ്മൾ വെക്കേഷനിലാണെങ്കിൽ അമ്മ വീട്ടിൽ ഞാനൊക്കെ അങ്ങനെ പോകും. അമ്മ വീട്ടിലോ അച്ഛൻ വീട്ടിലോ ഒക്കെ വെക്കേഷനിൽ ചെറുപ്പത്തിൽ പോകാറുണ്ടായിരുന്നു. അവിടെയൊക്കെ ചെല്ലുമ്പോൾ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുമ്പോൾ നാണം കുണുങ്ങി നിൽക്കുന്ന പിള്ളേരെ ചാടി അതൊന്നും ചെയ്യാൻ നിൽക്കില്ല. ഈ ഇൻട്രോവെർട്ടെന്ന് പറയുന്ന ടൈപ്പ് പിള്ളേരുണ്ടല്ലോ, ഉൾവലിവ്, അന്തർമുഖമായിട്ടുള്ള. അതല്ലാത്ത പിള്ളേർ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി അവതരിപ്പിക്കാൻ അവർക്കൊരവസരം കിട്ടിയാൽ അവരത് ചെയ്യും. അപ്പം നമ്മളവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അത് അങ്ങനെയാണ് മനുഷ്യത്വമുള്ളവരും മര്യാദയുള്ളവരും കാരണവന്മാരായിട്ടുള്ളവർ ചെയ്യുന്നത്. കാരണം ഇന്നത്തെ ഈ കുരുന്നു പ്രതിഭകൾ നാളെ ആരായിത്തീരുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല, പ്രവചിക്കാനേ പറ്റില്ല. അത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പിള്ളേരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഒരു പെൺകുട്ടി പാട്ട് പാടാൻ കയറി വരുമ്പോൾ ഒരാൾ ഈ കൊച്ച് ഈ ഭാഗത്തുള്ളതല്ല എന്നും പറഞ്ഞ് പാടാൻ സമ്മതിക്കാതെ ഇരിക്കുകയാണ്. ശരിക്കും അത് കണ്ടിട്ട് മലയാളം ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് വടക്കേ ഇന്ത്യയിലൊക്കെയാണെങ്കിൽ നമുക്കറിയില്ല ഇനി എന്താണ്. നമ്മുടെ ഈ മലയാളം പറയുന്ന കേരള നാട്ടിൽ ഒരിടത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കാനപ്പോൾ അതിശയം തോന്നി. അതിലുപരി നട്ടെല്ലില്ലാത്ത നട്ടെല്ല് ഊരി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക, അല്ലെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാന്നൊക്കെ പറയുന്ന പോലത്തെ നാട്ടുകാർ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഈ പെങ്കൊച്ചിനെ പാടാൻ സമ്മതിക്കാതെ ഒരുത്തൻ നിന്ന് ഷോ നടത്തുമ്പോൾ എല്ലാവരും ഇത് കണ്ടു നിൽക്കുകയാണ്, അല്ലാതെ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. ഒരു അതിശയം തോന്നിയ സംഭവം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടു തുടങ്ങാം.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ കയറി ഇങ്ങോട്ട്. ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ. ആ.
ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ
ഇയാൾ എന്തോ ഈ പറയുന്നത്, ഞാൻ ക്ലബിൻ്റെ ആരോ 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 അയാൾ ആരോ വല്ല ഭാരവാഹി അത്രയും തന്നെ ഉള്ളൂ, വലിയ സ്ഥാനമൊന്നും എടുത്ത് പറയാനില്ല. പക്ഷേ അവിടെ പറയുന്ന വർത്താനം കേട്ടോ നീ, മറ്റുള്ളവർ ഈ നാട്ടുകാരിയാന്ന് പറഞ്ഞതുകൊണ്ടാണ് അനുവാദം കൊടുത്തത്. അല്ലേ ഈ നാട്ടുകാരി അല്ലേ ആ കൊച്ചിന് പാടത്തില്ലേ? ഒരു കൊച്ച് മുന്നോട്ട് പാടാൻ വന്നാൽ അതിനെ രണ്ടു കൈ നീട്ടി സ്വീകരിക്കും. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ കണ്ടിരിക്കുന്നത്. ഇത് ഏത് നാട്ടിലാണ് കേരളത്തിൽ നടന്നെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇത് വീഡിയോ ആണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ലോകത്ത് തുടങ്ങി. ഇത് പ്രാങ്കാണോ എന്നാണ് ഈ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചത്. ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ആ കൊച്ചവിടെ നിന്ന് പോയല്ലോ എന്നുള്ളതാണ് അതിശയം. ദൈവമേ, ഭൂമി പിളർന്ന് താഴോട്ട് പോകുന്ന പോലത്തെ ഒരു അനുഭവമല്ലേ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു അപമാനം. അത് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ, കൊച്ചു പിള്ളേരെ കൊച്ചു പെൺകുട്ടിയാണ്, അതിനെയൊക്കെയാണ് ഇതുപോലെ നിരുത്സാഹപ്പെടുത്തി നിർത്തി അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അവമാനിക്കുക. ഒരു കൊച്ചു സ്റ്റേജിൽ കയറി വന്നു കഴിയുമ്പോൾ അത് ഇവിടെ പാടാൻ സമ്മതിക്കില്ല, ഈ നാട്ടുകാരിയല്ല, അത് അതിൻ്റെ വല്ല ബന്ധുക്കാരുടെ വീട്ടിൽ വന്നതായിരിക്കും. ബാക്കി കേൾക്കാവേ.
ഒരു പിന്നെ നമ്മളാണ് നടത്തുന്ന ക്ലബ്ബ്.
സാറേ ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരും അറിയത്തില്ല.
ഏതാ കൊച്ചന്തി, ആ കുട്ടിന്തി.
ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു,
ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു, ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു.
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാനത്തെ കേക്ക്, എന്തെങ്കിലും പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എണ്ണിക്കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
അയ്യോ, ഇവരൊക്കെ എന്ത് മനുഷ്യരാണ്. ഇവർ പറയുന്ന കേട്ടോ, ഈ ചേട്ടനാണ് പാടിക്കാൻ പറഞ്ഞതെന്ന്. ഇയാളാണെങ്കിൽ പാടിക്കരുതെന്നുള്ള രീതിയിൽ ഈ പാട്, ആ ഒരു കൊച്ചു പാട്ട് പാടാൻ വരിക എന്ന് പറയുന്നത് ഏതാണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തിയ ആൾക്കാരെ സമീപിക്കുന്നവരെയാണ് ഈ ഊളകളൊക്കെ കൂടെ ഊളയെന്ന് തന്നെ വിളിക്കുക അല്ലേ? അക്ഷരം തെറ്റാതെ വേറെ ഭാഷകളൊക്കെയാണ് ആ മനുഷ്യനെ വിളിക്കേണ്ടത്. അയ്യോ, അയാൾക്ക് എന്തു മനുഷ്യൻ എൻ്റെ ദൈവമേ. ഊളേന്നേലും വിളിച്ചില്ലേ ഒരു സമാധാനമില്ല കേട്ടോ. അതുകൊണ്ട് ഈ വൃത്തിയായിട്ട ഭാഷ പറഞ്ഞ് നിങ്ങൾ പറയുന്നത് അത് തന്നെ തമ്പനിയിൽ ഞാൻ വെക്കും. കാരണം എന്നാലേ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവുള്ളൂ. അതിലും കൂടിയ ഭാഷയാണ് പറയണ്ടേ, പിന്നെ അത് പറയുന്നില്ല. പക്ഷേ എങ്കിൽ ഇത് എന്താണ് ഇത് കണ്ട് ഈ മൈക്കിൽ കൂടെയല്ലേ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ജനങ്ങളെന്താണ് ഇത് ഒട്ടും പ്രതികരിക്കാതിരിക്കുന്നത്? പ്രതികരണശേഷിയൊക്കെ നഷ്ടപ്പെട്ടോ ജനങ്ങൾക്ക്? അയ്യോ, സമ്മതിക്കണം കേട്ടോ. എൻ്റെ കുഞ്ഞ് ചെറുപ്പത്തിൽ റെസിഡൻസിൻ്റെയൊക്കെ പരിപാടി ഇതേപോലെ ന്യൂ ഇയർ അതിനൊക്കെ ഈ കസേര കളി അത് ഇതൊക്കെ വരും. ഒരു പ്രാവശ്യം പോയിട്ട് കസേര കളിച്ചിട്ട് ചുമ്മാതെ അത് എന്താന്ന് പോലും അതിനറിയാൻ മേലാത്ത പ്രായമാണ്, ചുമ്മാ രണ്ട് കറക്കം കറങ്ങി തോറ്റ് അപ്പം തന്നെ മാറ്റി. അപ്പം അവന് അതെന്താണെന്നറിയാതെ ഒരു സങ്കടം തോന്നിക്കാണും. പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാകും, പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. അവസാനം പരിപാടിയെല്ലാം കഴിഞ്ഞ് സമ്മാനം, ഒന്നാം സമ്മാനമൊക്കെ പിള്ളേർക്ക് എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ നേരത്ത് ഇവൻ്റെ കയ്യിലൊരു പൊതിയിരിപ്പുണ്ട്. ഇവനൊന്നിലും ജയിച്ചായിട്ട് ഞാൻ കണ്ടില്ല, പക്ഷേ ഇവൻ്റെ കയ്യിലൊരു പൊതിയിരിപ്പുണ്ട്. അപ്പം ഞാൻ റെസിഡൻസിൻ്റെ പ്രസിഡൻറ്റ് സെക്രട്ടറി അവരോട് ചോദിച്ചു എന്താ ഇതെന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ പറയണേ, അവനെ ഇപ്പം ഇതിനൊക്കെ പങ്കെടുത്തില്ലേ, അവന് സമ്മാനം കിട്ടിയില്ലല്ലോ, അപ്പോൾ അവനൊരു നിരാശ ഒരു വിഷമം അവന് വരണ്ട, അത് പിള്ളേരെ ബാധിക്കും, അതുകൊണ്ടാണെന്നും പറഞ്ഞ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സാധനം തന്നെ ഇവനും കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് സംസ്കാര സമ്പന്നർ ചെയ്യുന്നത്. ഇതൊരു കൊച്ചു വന്ന് നിന്ന് പാടാൻ, ഒരു പെൺകൊച്ചു വന്ന് പാടാൻ ഒരുങ്ങിയത് ഒരു വിവാദ ചർച്ചയാക്കി. കേരളമേ ലജ്ജിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇത് എവിടെ നടന്നോ ഈശ്വര.
ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോളെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ? ആ ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത് പാടിച്ചോളാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ക്ഷേത്രത്തിൽ
ആർക്ക് ബന്ധമില്ലെന്നാ? ആർക്ക് ബന്ധമില്ലെന്നാ?
സാറേ, ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടു.
ആ കുട്ടി വീട്ടുപേരൊക്കെ പറയുമ്പോൾ അവർ പറയുന്ന കേട്ടോ, ക്ലബ്ബുമായിട്ടൊരു ബന്ധവുമില്ല കേട്ടോ. അയ്യോ എൻ്റെ ദൈവമേ, പിടിച്ച് വിലയ്ക്ക് വാങ്ങി തല്ലിക്കൊല്ലുക എന്ന് നമ്മൾ അങ്ങനെ ഒരു വാചകം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിലയ്ക്ക് വാങ്ങി തല്ലിക്കൊല്ലണോ? ആ ഊളയൊക്കെ പിടിച്ച് വിലയ്ക്ക് വാങ്ങി തല്ലിക്കൊല്ലണം. നാട്ടുകാരൊന്നും ചെയ്യാതെ ഇരിക്കുക. ഒരു പാട്ട് പാടാനാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇത് എന്തിനു വേണ്ടിയാ ആ കൊച്ചൊരു പാട്ട് പാടുന്നതിന്? അതിൻ്റെ ഒരു കഴിവ്, അതിന് ആ ഒന്നാമതായിട്ട് പാട്ട് പാടാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്ന സംഗതിയല്ല കേട്ടോ. ബൈ ബർത്താണത്. ജന്മസിദ്ധമായിട്ട് നമുക്കൊരു ചെറിയ കഴിവുണ്ട്, അതിനെ കൂടുതൽ പഠിപ്പിക്കാനൊക്കെ വിട്ടാൽ ഒന്നുകൂടെ ഒരിതാകും. എന്നാൽ സംഗീതം എന്ന് പറഞ്ഞാൽ ദൈവികമാണ്. ദൈവികമായിട്ട് കിട്ടുന്ന ഒരു കഴിവെന്ന് തന്നെ പറയണം സംഗീതം. പാട്ട് ആസ്വദിക്കാൻ നമുക്ക് പലർക്കും പറ്റും, എല്ലാവർക്കും പറ്റും. പക്ഷെ പാട്ട് പാടുക എന്ന് പറയുന്നത് പഠിച്ചുകൊണ്ട് മാത്രമായില്ല. പാട്ടിനൊരു ദൈവാനുഗ്രഹം വേണം, അതങ്ങനെ കിട്ടും ജന്മസിദ്ധമായിട്ട്. ഇപ്പം അച്ഛനും അമ്മയൊക്കെ പാട്ടുകാർ, ഇനി ഇതൊന്നും അല്ലേലും നല്ല പാട്ടുകാരായിട്ട് വരും, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ആ ഒരു കഴിവാണ് ആ കൊച്ചിനുള്ളത്. അതിനെയാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നാ വൃത്തികെട്ടവരാ എൻ്റെ ഈശ്വരന്മാരെ.
ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകള. അതെന്ത് ക്ഷമ ചോദിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അത് നിങ്ങളെ കുട്ടിയല്ലേ?
മാപ്പിള, ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങൾ ഈ ഇത് മൈക്ക് ഒഴിച്ച് മൈക്ക്.
അല്ല, ക്ഷമ ചോദിക്കുകയാണ് ദേവിയെ. ഒരു പാട്ടല്ലേ, ഒരു 5 മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള, വിട്ടുകള സാർ, അത് വിട്ടുകള.
ഓക്കെ ഓക്കെ, എങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയുള്ള അവസരം നിങ്ങൾ കൊടുക്കാതെ.
ആരെയും കൊണ്ട് പാടിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ തടയണം. ഈ നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കും. നിങ്ങൾ ഫസ്റ്റിലെ തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെയും കൊണ്ട് പാടിപ്പിക്കത്തില്ല. നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് പാടിപ്പിച്ചതും. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത പാട്ട് വേണമെങ്കിൽ ഞങ്ങൾ പാടാം.
അവസാനമായപ്പോൾ അയാളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവിടെ ഒരു സംശയം കിടക്കുന്നു. ആ ട്രൂപ്പിലുള്ള അയാളൊക്കെ ക്ഷമ പറയുന്നു ഇയാളോട്, ഇത് എന്തുവാ, ഇത് വെള്ളരിക്കാ പട്ടണം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്ത് എന്താ ട്രൂപ്പിലുള്ളവരെ കൊണ്ട് പാടിപ്പിക്കാതെ അവസരം കൊടുത്തു, അങ്ങനെ ഒരു വാചകം അതിൻ്റെ അകത്ത് കിട്ടി. എന്താണ് ഇതിൻ്റെ പുറകിൽ നടന്നതെന്നറിയില്ല. നമുക്ക് അതിൻ്റെ ഇടവും വലവും സത്യം പറഞ്ഞാൽ അറിയില്ല. ഇങ്ങനൊരു ഇതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്തിൻ്റെ പേരിലാണേലും അല്ലേ, എന്തിൻ്റെ പേരിലാണേലും ഒരു കൊച്ച്, ഇവരുടെ നിയമവും ഇതും ഇനി എന്തും ആവട്ടെ, ഒരു കൊച്ച് പാടാൻ വന്നിട്ട് അതിനെ പാടിപ്പിക്കാതെ വിടുക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്തിന് ഈ സ്കൂളിൻ്റെ പടിക്ക് വരെ പോയെന്നാണ് നമ്മൾ ഓർക്കുന്നത്. കാരണം സാക്ഷരത, വിദ്യാസമ്പന്നരാകുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്തൂടെ ഒത്തിരിയും കാര്യങ്ങളൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മൾ പെരുമാറ്റച്ചട്ടമുണ്ട്, നമ്മളുടെ ഒരു മര്യാദ, പൈതൃകമായിട്ട് കിട്ടുന്ന സംസ്കാരം, ഇതെല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാതെ ചുമ്മാ രണ്ട് കാലിലിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് ചില ഊളത്തരവും പറഞ്ഞ് വിവരക്കേടും പറഞ്ഞ് ഷൈൻ ചെയ്ത് അത് കണ്ട് നിൽക്കാനും കേട്ട് നിൽക്കാനും കുറേ ആൾക്കാരും കയറി അടി കൊടുക്കണം. ഇങ്ങനത്തെ വർത്താനം പറയുമ്പോൾ വേറെ വർത്താനമൊന്നുമില്ല. ഇതുപോലത്തെ ഊളത്തരം പറയുമ്പോൾ ഒന്നും നോക്കരുത്, കയറി അടി തന്നെ ഇടുക. അപ്പം അടിച്ച് പല്ല് കളയണമെന്ന് നമ്മൾ പറയില്ലേ, അടി കിട്ടേണ്ട കാര്യമാണിത്. കാരണം ആ പെങ്കൊച്ച് ജീവിതത്തിൽ ഇനി ഈ ഒരു സംഭവം മറക്കില്ല. അത്രയും അതിൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ച സംഭവമായിരിക്കും. ഇനി അതിനാ പാട്ട് പാടാനുള്ള കഴിവുണ്ടെങ്കിൽ പോലും ആ കൊച്ചു ചിലപ്പോൾ ഇനി പാടിയെന്നും വരികയില്ല. അതുപോലത്തെ ഒരു സംഭവമാണിത് ആ കുട്ടിക്ക് സമ്മാനിച്ചത്. എന്ത് ലോകമാണെന്നാണ് ഞാൻ നോക്കുന്നത്. കേരളമാണല്ലോ ഇത് നടന്നതെന്ന് മലയാളം പറയുന്നതുകൊണ്ട് നമുക്ക് കേരളം അല്ലെന്ന് തർക്കിക്കാൻ പറ്റിയല്ലോ, കേരളം തന്നെയാണ്. എന്ത് പറയാൻ, അധികം ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.